പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. വയസ്സ് അൻപത്തി അഞ്ചിൽ താഴെ. ശമ്പളത്തിന് പുറമെ P F, E S I എന്നീ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. ആലുവ, അത്താണി, അങ്കമാലി എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. പരിസര പ്രദേശങ്ങളിൽ ഉള്ളവർ മാത്രം ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number eight two eight one one zero zero one three three. കൂടാതെ മൂന്നാറിലും സെക്യൂരിറ്റി ഗാർഡ്സിൻ്റെ ഒഴിവുകളുണ്ട്. ശമ്പളത്തിന് പുറമെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number eight six zero six eight one nine zero seven nine. അടുത്തത് സ്വൈപ്പിംഗ് മെഷീനിൻ്റെ സെയിൽസിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. അർജൻറ്റ് ജോബ് വേക്കൻസിയാണ്. Qualification plus two or degree. ഏതെങ്കിലും സെയിൽസിലെ എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. മലപ്പുറത്താണ് ഒഴിവുകൾ ഉള്ളത്. ശമ്പളം ഇരുപത്തി അയ്യായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine five six seven two four three four eight three. അടുത്തത് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. ശമ്പളം പതിനാലായിരം മുതൽ ഇരുപത്തിരണ്ടായിരം രൂപ വരെ. കൂടാതെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. വയസ്സ് അറുപത് വരെ. എറണാകുളം, തൃശ്ശൂർ എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine zero seven two five zero seven three three seven. മറ്റൊരു number nine zero seven two one zero seven three three seven. അടുത്തത് ബാംഗ്ലൂരിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് കേരള സ്റ്റൈൽ ഫുഡ് കുക്ക്. ശമ്പളം ഇരുപത്തി അയ്യായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ. രണ്ടാമത്തത് മസാല ചായ മേക്കർ. മൂന്നാമത്തത് വെയിറ്റേഴ്സ്, ഹിന്ദി ഭാഷ സംസാരിക്കുവാൻ അറിയുന്നവരായിരിക്കണം. നാലാമത്തത് ടേബിൾ ക്ലീനേഴ്സ്. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ. കൂടാതെ ടിപ്സും ബോണസും ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ബാംഗ്ലൂരിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine seven four six zero five five three two four. അടുത്തത് ഓട്ടോമൊബൈൽ സ്പെയർ പാർട്സിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് ഓഫീസ് സ്റ്റാഫ്, രണ്ടാമത്തത് ഫീൽഡ് സ്റ്റാഫ്. ഫീമെയിൽ വേക്കൻസിയാണ്. ശമ്പളത്തിന് പുറമെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. തിരുവനന്തപുരത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number eight one three seven nine five two two seven two.
അടുത്തത് ഡിപ്രിൻ എന്ന കമ്പനിയിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് മാർക്കറ്റിംഗ് മാനേജർ, രണ്ടാമത്തത് സെയിൽസ് മാനേജർ, മൂന്നാമത്തത് സൂപ്പർവൈസർ, നാലാമത്തത് ബ്രാൻഡ് അഡ്വൈസർ, അഞ്ചാമത്തത് സെയിൽസ് ഹെഡ്, ആറാമത്തത് office staff. Qualification plus two or degree. ശമ്പളം പതിനയ്യായിരം മുതൽ മുപ്പത്തി ഒമ്പതിനായിരം രൂപ വരെ. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number seven nine nine four zero eight one eight three six. മറ്റൊരു number nine nine four seven four six four seven seven zero. അടുത്തത് തിരുവനന്തപുരം നെടുമങ്ങാട് സർക്കാർ പോളിടെക്നിക് കോളേജിൽ ഒഴിവുള്ള ഒരു ഇലക്ട്രോണിക്സ് വിഭാഗം ട്രേഡ്സ്മാൻ തസ്തികയിൽ താൽക്കാലിക നിയമനം നടത്തുന്നതിന് ജനുവരി ഏഴിന് രാവിലെ പത്ത് മുപ്പതിന് അഭിമുഖം നടത്തുന്നു. ബന്ധപ്പെട്ട വിഷയത്തിൽ T H S, V H S C, I T I ആണ് യോഗ്യത. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ, ബയോഡാറ്റ എന്നിവ സഹിതം നെടുമങ്ങാട് ഗവൺമെൻറ് പോളിടെക്നിക് കോളേജ് പ്രിൻസിപ്പൽ മുമ്പാകെ ഹാജരാവേണ്ടതാണ്. അടുത്തത് എറണാകുളം ജനറൽ ആശുപത്രിയിൽ പ്ലംബിംഗ് മെയിന്റനൻസ് ജോലികൾ സുഗമമായി നടത്തുന്നതിനായി ആശുപത്രി വികസന സൊസൈറ്റി മുഖേന പ്ലംബർ തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നതിനായി ജനുവരി പത്തിന് രാവിലെ പത്ത് മുപ്പതിന് വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നു. യോഗ്യത I T I plumber, സമാന മേഖലയിലെ പ്രവൃത്തി പരിചയം അഭികാമ്യം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അന്നേ ദിവസം യോഗ്യത തെളിയിക്കുന്ന രേഖകളുടെ അസൽ പകർപ്പ് ബയോഡാറ്റ സഹിതം സൂപ്രണ്ടിൻ്റെ ഓഫീസിൽ ഹാജരാവേണ്ടതാണ്.